ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുവിൻ. നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി ഈശോയുടെ അപ്പോസ്തലനും സുവിശേഷകനുമായ വിശുദ്ധ മത്തായിയുടെ തിരുനാളാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ തനിക്ക് ഏറ്റവും ഹൃദയ സ്പർശിയായ വചനഭാഗമായി കണക്കാക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ ദൈവവിളി പ്രതിപാദിക്കുന്ന ഈ വചനഭാഗമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ മാർപ്പാപ്പ ആവുന്നതിന് മുമ്പ് റോമിൽ വരുമ്പോഴൊക്കെ സ്ഥിരമായി സന്ദർശിക്കാറുള്ള ഒരു ദേവാലയമായിരുന്നു വിശുദ്ധ ലൂയിസിൻ്റെ ദേവാലയം. ഇതിനെ കാരണം ഈ ദേവാലയത്തിൻ്റെ ചുമരിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള പ്രശസ്ത ചിത്രകാരനായ കരവാജിയോയുടെ മത്തായിയുടെ വിളി എന്ന ചിത്രമാണ്. ഈ ചിത്രത്തിൻ്റെ ഇതിവൃത്തം ഇപ്രകാരമാണ്. ഈശോ മത്തായിയുടെ സ്ഥാപനത്തിലേക്ക് കടന്നു വരികയാണ്. മത്തായിയോടൊപ്പം അദ്ദേഹത്തിന് മൂന്ന് സുഹൃത്തുക്കളും ആ സ്ഥാപനത്തിൽ ഉണ്ട്. ഒരു സുഹൃത്ത് നാണയത്തുട്ടുകൾ എണ്ണി തിട്ടപ്പെടുത്തുകയാണ്. ഈശോ മത്തായിയുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് തന്നെ അനുധാവനം ചെയ്യാനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് മത്തായി, ഗുരു, പാപിയായ എന്നെത്തന്നെയാണോ നീ വിളിക്കുന്നത് എന്ന ഭാവത്തിൽ അവിശ്വസനീയതയോടുകൂടി നിൽക്കുന്നതാണ് ഈ ചിത്രം. ഈശോയുടെ കരുണ നിറഞ്ഞ ആ നോട്ടമാണ് ചുങ്കക്കാരനായ മത്തായിയെ വീണ്ടെടുത്തത്. ചുങ്കം പിരിച്ചും തട്ടിച്ചും വെട്ടിച്ചും താൻ ഉണ്ടാക്കിയതെല്ലാം കേവലം ഒരു നിമിഷം കൊണ്ട് മത്തായി ഉപേക്ഷിക്കണമെങ്കിൽ എത്രമാത്രം കാരുണ്യ സാന്ദ്രമായിരിക്കണം ഈശോയുടെ ആ നോട്ടം. സുവിശേഷം മുഴുവൻ ഈശോയുടെ കാരുണ്യസാന്ദ്രമായ നോട്ടം ഏറ്റുവാങ്ങിയവരുടെ അനുഭവ സാക്ഷ്യങ്ങളാണ്. ഈശോയുടെ കാരുണ്യ ദൃഷ്ടി തന്നെയാണ് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവനെ അനുധാവനം ചെയ്യാനായി ശിഷ്യഗണത്തെ പ്രേരിപ്പിച്ചത്. ചുങ്കക്കാരനായ സക്കേവൂസും പാപിനിയായ സ്ത്രീയും വിവിധ സൗഖ്യങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തികളുമെല്ലാം ഈശോയുടെ കണ്ണുകളിലൂടെ ദർശിച്ചതും അനുഭവിച്ചതും ദൈവ കരുണയുടെ ആഴങ്ങൾ തന്നെയാണ്.
വിശ്രുത ചലച്ചിത്രകാരനായ മെൽ ഗിബ്സൺ സംവിധാനം ചെയ്ത പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന സിനിമയിൽ തന്നെ തള്ളിപ്പറയുന്ന പത്രോസിനെ പീഡനങ്ങൾക്ക് നടുവിലും കാരുണ്യത്തോടെ നോക്കുന്ന ഈശോയെ അവതരിപ്പിക്കുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് പത്രോസ് പുറത്തുപോയി ഹൃദയം നുറുങ്ങി അനുതാപത്തോടെ കരയുകയാണ്. ചുങ്കക്കാരനായ മത്തായിയിൽ എല്ലാവരും കൊടിയ പാപിയെ ദർശിച്ചപ്പോൾ ഈശോ ദർശിച്ചത് തൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്ന, തൻ്റെ ജീവചരിത്രം പുസ്തകതാളിൽ എഴുതി ചേർക്കുന്ന തൻ്റെ സുവിശേഷകനെയാണ്. സ്നേഹമുള്ളവരെ, എൻ്റെ സുഹൃത്തായ ഫാദർ ബിന്നി പങ്കുവച്ച ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഫാദർ ബിന്നിയെ ഞങ്ങൾ സ്നേഹത്തോടെ ബിന്നിച്ചനെന്നാണ് വിളിക്കുന്നത്. പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷമുള്ള നന്ദി പ്രസംഗം ഞങ്ങൾ ഒരുമിച്ചാണ് തയ്യാറാക്കിയത്. അഭിവന്ദ്യ പിതാവിന് നന്ദി അർപ്പിക്കാനുള്ള ഭാഗമെത്തിയപ്പോഴാണ് ബിന്നിച്ചൻ ഈ ഒരു അനുഭവം പങ്കുവയ്ക്കുക. അദ്ദേഹം പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞായറാഴ്ച വേദോപദേശം കഴിഞ്ഞ് പള്ളിയിൽ കുർബാനയ്ക്ക് കയറാതെ പള്ളിക്ക് പുറത്ത് നിൽക്കുകയായിരുന്നു. കൊച്ചച്ഛനാണ് അന്ന് കുർബാന ചൊല്ലിയത്. കുർബാന തുടങ്ങിയപ്പോൾ തന്നെ കൊച്ചച്ഛൻ മൈക്കിലൂടെ വിളിച്ചു പറയുന്നുണ്ട്, കുട്ടികളെല്ലാവരും പള്ളിയുടെ അകത്തേക്ക് കയറണമെന്ന്. ബിന്നിച്ചനും കൂട്ടുകാരും ഇത് കേട്ടെങ്കിലും അവർ കേൾക്കാത്ത ഭാവത്തിൽ നിൽക്കുകയാണ്. ബിന്നിച്ചൻ സൈക്കിളിലും ബിന്നിച്ചൻ്റെ ചുറ്റും കൂട്ടുകാരും നിൽക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് കൊച്ചച്ഛൻ കുർബാന നിർത്തി അവരുടെ അടുത്തേക്ക് കടന്നു വരുന്നത്. കൊച്ചച്ഛനെ കണ്ട മാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരെല്ലാം പള്ളി പരിസരത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. സൈക്കിളിന് പുറത്തായിരുന്നതിനാൽ ബിന്നിച്ചന് ഓടി രക്ഷപ്പെടാൻ സാധിച്ചില്ല. ബിന്നിച്ചനെയും കുടുംബത്തെയും വ്യക്തിപരമായി അറിയാമായിരുന്ന കൊച്ചച്ഛൻ ഉടൻ തന്നെ ബിന്നിച്ചൻ്റെ കൈക്ക് പിടിച്ച് ബലമായി ബിന്നിച്ചനെ പള്ളിയുടെ അകത്തേക്ക് കൊണ്ടുവരികയാണ്. ബിന്നിച്ചൻ്റെ മാതാപിതാക്കളും അതേ കുർബാനയിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. അവർ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുക, പള്ളിയുടെ നടുത്തളത്തിലൂടെ ആഘോഷമായി കൊച്ചച്ഛൻ തങ്ങളുടെ മകനെ പള്ളിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് കാണുമ്പോൾ ബിന്നിച്ചൻ്റെ മനസ്സ് മുഴുവൻ ഒരുപാട് ജാള്യതയും അപമാനവും കൊണ്ട് നിറയുന്നുണ്ട്. ഈ ഒരു അനുഭവത്തിന് ശേഷം പള്ളിയോടും പട്ടക്കാരനോടുമൊക്കെ ഒരു ഒരുപാട് അകലം പാലിച്ചുള്ള ഒരു ജീവിതമായിരുന്നു ബിന്നിച്ചൻ്റേത്. പഠനമൊക്കെ പൂർത്തിയാക്കി ദുബായിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബിന്നിച്ചൻ തൻ്റെ ദൈവവിളി തിരിച്ചറിയുന്നതും സെമിനാരിയിൽ ചേരുന്നതും. തുടർന്ന് ബിന്നിച്ചൻ പറയുന്നുണ്ട്, കൊല്ലം തങ്കശ്ശേരി കത്തീഡ്രൽ പള്ളിയുടെ നടുത്തളത്തിലൂടെ ഞാൻ വീണ്ടും ആനയിക്കപ്പെടുകയാണ്. ഇത്തവണ പൗരോഹിത്യ സ്വീകരണത്തിനാണ്. ബിന്നിച്ചൻ ഇത് പറഞ്ഞ് കഴിയുമ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരു അനുഭവം അഭിവന്ദ്യ പിതാവിന് നന്ദി പറയുന്നതും തമ്മിൽ എന്താണ് ബന്ധം? തുടർന്ന് ബിന്നിച്ചൻ പറയുന്നുണ്ട്, അന്ന് എന്നെ ആഘോഷപൂർവം പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ കൊച്ചച്ഛനാണ് ഇന്ന് പൗരോഹിത്യ കൂദാശ നൽകിക്കൊണ്ട് എന്നിലെ പുരോഹിതന് ജന്മം നൽകുന്ന കൊല്ലം രൂപതയുടെ മെത്രാനായ പോൾ മുല്ലശ്ശേരി പിതാവ്.
സ്നേഹമുള്ളവരെ, അന്ന് ആ കൊച്ചച്ഛന് വേണമെങ്കിൽ ബിന്നിച്ചനെ പള്ളിക്ക് പുറത്ത് ഉപേക്ഷിച്ച് കടന്ന് വരാമായിരുന്നു. പക്ഷേ അന്ന് ആ കൊച്ചച്ഛൻ ബിന്നിച്ചനിൽ ഒരു ഇടയനെ ദർശിച്ചിട്ടുണ്ടാവുമോ? അന്ന് അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും അനുസരണയില്ലാത്ത ഒരു താന്തോന്നിയായ കുട്ടിയാണ് ബിന്നിച്ചനിൽ ദർശിച്ചത്. എന്നാൽ ആ കൊച്ചച്ഛൻ ഒരു ഇടയനെ ദർശിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുക. കാരണം പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം തൻ്റെ രൂപതയിലെ യുവജനങ്ങളെ നയിക്കാനുള്ള ഉത്തരവാദിത്വം പോൾ മുല്ലശ്ശേരി പിതാവ് ഭരമേൽപ്പിച്ചത് ബിന്നിച്ചനെ തന്നെയായിരുന്നു. കരുണ നിറഞ്ഞ നോട്ടത്തിലൂടെ മത്തായിയെ തൻ്റെ സ്വന്തമാക്കി മാറ്റിയ ഈശോയുടെ അവർണ്ണനീയമായ പദ്ധതിയുടെ ഭാഗമായിരുന്നില്ലേ ഇതും? ഈശോയുടെ കരുണ അനുഭവിച്ചുകൊണ്ട് നമ്മെയും മറ്റുള്ളവരെയും കരുണയോടുകൂടി നോക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.